നമസ്കാരം. ഭഗവാന്റെ ഇന്നത്തെ സന്ദേശത്തിൽ അപ്രതീക്ഷിതമായിട്ട് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ഈ പ്രധാനപ്പെട്ട സന്ദേശം പൂർണ്ണമായിട്ടും കാണാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതവുമായിട്ട് മാച്ചായി വരുന്ന കാര്യങ്ങളെ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ ഭഗവാൻ എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്നുള്ളത് നോക്കാം. ഇവിടെ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പോവാൻ പോകുന്നു എന്നുള്ള സന്ദേശമാണ് ഭഗവാൻ നൽകുന്നത്. അതായത് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ന്യായം ലഭിക്കാൻ പോവുകയാണ്. പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജം അത് ജീവിതത്തിൽ വന്ന് നിറയുമ്പോൾ അവിടെ പല അപ്രതീക്ഷിതമായിട്ടുള്ള പല നല്ല മാറ്റങ്ങളും നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതാണ്. നിങ്ങൾ അനുഭവിക്കുന്ന സങ്കടങ്ങളിൽ നിന്നും നിങ്ങൾ മുന്നേറി വരുന്നതാണ്. നിങ്ങൾ ഏത് കാര്യത്തിനു വേണ്ടിയാണോ വളരെയധികം പ്രാർത്ഥിക്കുന്നത്, ഏത് കാര്യം സംഭവിക്കാനാണോ വളരെയധികം പ്രതീക്ഷ അർപ്പിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയാണ്. അത് നിങ്ങൾക്ക് സഫലമാകും എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ദൈവാനുഗ്രഹം നിങ്ങളിലിപ്പോൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നിങ്ങൾ പ്രയത്നിക്കുന്ന ഏതൊരു കാര്യത്തിലും വിജയം വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുമായി പിണങ്ങി നിൽക്കുന്നവർ അല്ലെങ്കിൽ നിങ്ങളെ തള്ളിക്കളഞ്ഞ് പോയവരൊക്കെ നിങ്ങളെ തേടിയെത്തും എന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. സാമ്പത്തികപരമായ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ട്. ഒരുപക്ഷെ സാമ്പത്തിക പ്രതിസന്ധി വലിയ രീതിയിൽ നേരിടുന്ന ഒരു വ്യക്തിയാവാം നിങ്ങൾ. ധനലാഭത്തിനായിട്ട് നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും പരാജയങ്ങളാവാം നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുള്ളത്. എന്നാൽ ഇവിടെ സാമ്പത്തികമായ ഒരു പുതിയ തുടക്കത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സന്ദേശമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ ചില ആളുകൾ പണം കൂടുതലായിട്ട് ചിലവഴിക്കുന്ന വ്യക്തികളാവാം. ഒരുപക്ഷെ പല മാർഗങ്ങളിൽ കൂടിയും പണം നിങ്ങളിൽ വന്നു ചേരുന്നുണ്ടാവാം. എന്നാൽ നിങ്ങളുടെ അമിത ചെലവ് മൂലം പണം സമ്പാദിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലായിരിക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിലേക്ക് പണം സമ്പാദിക്കണം എന്നുള്ള ഒരു ചിന്ത വന്ന് തുടങ്ങുകയാണ്. അമിത ചിലവുകളെല്ലാം മാറ്റി സമ്പാദ്യശീലം നിങ്ങളിൽ ഉണ്ടാവുന്നുവെന്നും ഇവിടെ കാണുന്നുണ്ട്.
കൂടാതെ നിങ്ങളിൽ ചില വ്യക്തികളിൽ ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടെന്ന് കാണുന്നുണ്ട്. അത് സാമ്പത്തികമായിട്ടുള്ള ഒരു ഒറ്റപ്പെടലാവാം, അല്ലെങ്കിൽ നിങ്ങളോട് ശത്രുതയുള്ള ഒന്നിൽ കൂടുതൽ ആളുകൾ ചേർന്ന് നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നതാവാം. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹമോ പരിഗണനയോ കിട്ടാത്തതിലുള്ള ഒരു ഒറ്റപ്പെടലാവാം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളിൽ ചില ആളുകളിൽ വലിയ രീതിയിലുള്ള ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നുണ്ട് എന്ന് ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം മുൻപ് പറഞ്ഞതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അവിടെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പല അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ന്യായം ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴുള്ള ഒറ്റപ്പെടലിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ ഒരുപക്ഷെ നിങ്ങളിൽ പല ആളുകൾക്കും ഒറ്റപ്പെട്ടു പോയി എന്നുള്ള അനാവശ്യമായിട്ടുള്ള ഒരു തോന്നലായിരിക്കാമുള്ളത്. നിങ്ങൾക്ക് ചുറ്റിലും നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ പരിഗണിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ടാവാം. പക്ഷേ നിങ്ങളുടെ പ്രശ്നങ്ങളും സങ്കടങ്ങളും കൊണ്ടൊക്കെ അവരെ ഒന്നും തിരിച്ചറിയാനോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാനോ നിങ്ങൾക്ക് കഴിയുന്നില്ലായിരിക്കാം. അപ്പോൾ നിങ്ങൾ സ്വയം ചിന്തിച്ചു കൂട്ടുന്നതാവാം നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്ന്. നിങ്ങളുടെ ഇത്തരം ചിന്താഗതിയിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുന്നതാണ്. ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള ചിന്തകളിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും മറ്റു വ്യക്തികളുടെ നിയന്ത്രണത്തിലാവാം ജീവിക്കുന്നത്. അവരുടെ താല്പര്യങ്ങൾക്കും തീരുമാനങ്ങൾക്കും അനുസരിച്ചാവാം നിങ്ങൾ നീങ്ങുന്നത്. ഇവിടെ അവരെ എതിർത്തുകൊണ്ടൊരു സ്വാതന്ത്ര്യമല്ല, മറിച്ച് അവരുടെ അനുവാദത്തോടു കൂടി തന്നെ ഒറ്റയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനും പറയാനും തീരുമാനങ്ങൾ എടുക്കാനും അതുപോലെ തന്നെ ഒറ്റയ്ക്ക് യാത്രകൾ ചെയ്യാനുമൊക്കെയുള്ള ഒരു സ്വാതന്ത്ര്യമാണ് നിങ്ങളിലേക്ക് വന്ന് ചേരുന്നത്. ഭാഗ്യം, ഈശ്വരാനുഗ്രഹം ഇവയൊക്കെ നിങ്ങൾക്ക് വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ശുഭസൂചനകൾ, ശുഭവാർത്തകളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ദൈവാനുഗ്രഹം കൊണ്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന പല അവസരങ്ങളെയും നിങ്ങൾ വേണ്ട രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്തുക.
പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരു വ്യക്തത കൈവരുന്നതാണ്. ഇപ്പോൾ ഏതെങ്കിലും വ്യക്തികളെക്കുറിച്ചോ അല്ലെങ്കിൽ സാഹചര്യങ്ങളെക്കുറിച്ചോ ഒക്കെ നിങ്ങളിൽ പല തെറ്റിദ്ധാരണകളും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ശരിയായിട്ടുള്ള ധാരണ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ എന്താണ് നല്ലത്, എന്താണ് മോശം എന്ന് തിരിച്ചറിയാനുള്ള അവസരങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇപ്പോൾ ജോലിയായാലും വിവാഹമായാലും അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് പോകുന്നതിലായാലും അവിടെ നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ, അവസരങ്ങളൊക്കെ വന്ന് ചേർന്നേക്കാം. അപ്പോൾ അതിൽ നിന്നും മികച്ചത് അല്ലെങ്കിൽ ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ശരിയായിട്ടുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്നതാണ്. ആ ഒരു തിരഞ്ഞെടുപ്പ് ഒരിക്കലും നിങ്ങൾക്ക് മോശമാവില്ല. അത് ജീവിതത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ പല വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നേറി വന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. പല അവസരങ്ങളിലും ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല, എല്ലാം അവസാനിച്ചു എന്ന് വിചാരിച്ചിരുന്ന പല സാഹചര്യങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് വന്ന വ്യക്തികളാണ് നിങ്ങൾ. ഈശ്വരൻ നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുവന്നു എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളിലെ ഈശ്വര വിശ്വാസം അത്രത്തോളമാണ്. ഈശ്വരനോടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട്, വിശ്വാസത്തിൻ്റെ ഫലമായിട്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ പരിശ്രമത്തിൻ്റെയൊക്കെ ഫലമായിട്ട് എല്ലാ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും രക്ഷ നേടാൻ നിങ്ങൾക്ക് സാധിച്ചു. ഇനി മുന്നോട്ടും ആ ഒരു അനുഗ്രഹത്താൽ എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഭാഗ്യവും ഈശ്വര അനുഗ്രഹവുമൊക്കെ നിങ്ങൾക്ക് വർദ്ധിച്ചു വരികയാണ്. അതിനാൽ തന്നെ പല അപ്രതീക്ഷിതമായിട്ടുള്ള നല്ല മാറ്റങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ് എന്നുള്ള സന്ദേശമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്. ഭഗവാനെ നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഇതിൽ പറഞ്ഞ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ വന്ന് ചേരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.